Hello my dears, welcome to our new class. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് എക്കണോമിക്സുമായി ബന്ധപ്പെട്ട NCERT classes ആണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പഠിക്കുന്നത് സ്വകാര്യ വരുമാനം. ഇതൊക്കെ ഡിഗ്രി ലെവൽസിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സ്വകാര്യ മേഖലയ്ക്ക് അറ്റ ആഭ്യന്തര ഉൽപ്പന്നത്തിൽ നിന്നുള്ള ഘടക വരുമാനം പ്ലസ് ദേശീയ കട പലിശ നിരക്ക്, വിദേശത്ത് നിന്നുള്ള അറ്റ ഘടക വരുമാനം പ്ലസ് സർക്കാരിൽ നിന്നുള്ള കറണ്ട് ട്രാൻസ്ഫേഴ്സ് പ്ലസ് വിദേശത്ത് നിന്നുള്ള മറ്റ് അറ്റ ട്രാൻസ്ഫേഴ്സ്. അപ്പൊ ഇതൊക്കെ കണ്ട് നമ്മൾ പേടിക്കൂല്ലേ? അപ്പൊ പ്രൈവറ്റ് ഇൻകം എന്ന് പറയുന്നത് സ്വകാര്യ വരുമാനം, അതായത് സ്വകാര്യ മേഖലയ്ക്ക് അറ്റ ആഭ്യന്തര ഉൽപ്പന്നത്തിൽ നിന്നുള്ള ഘടക വരുമാനം. അതായത് ഇത് നമ്മൾക്ക് നമ്മുടെ സ്വന്തം രാജ്യത്ത് നിന്ന്, അതാണ് ആഭ്യന്തരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ നിന്നുള്ള ഫാക്ടർ കോസ്റ്റ് ഘടക വരുമാനം പ്ലസ് ദേശീയ കട പലിശ നിരക്ക്, ദേശീയ കട പലിശ നിരക്ക്, വിദേശത്ത് നിന്നുള്ള അറ്റ ഘടക വരുമാനം. അപ്പൊ സ്വകാര്യ മേഖലയ്ക്ക് അറ്റ ആഭ്യന്തര ഉൽപ്പന്നത്തിൽ നിന്നുള്ള ഘടക വരുമാനം, അതായത് നമുക്ക് ദേശീയമായിട്ടുള്ള അല്ലെങ്കിൽ ആഭ്യന്തരമായിട്ടുള്ള ഘടക വരുമാനം പ്ലസ് എന്തൂടെ പഠിക്കണം? വിദേശത്തു നിന്നുള്ള അറ്റ ഘടക വരുമാനം പഠിക്കണം. ഇനി സർക്കാരിൽ നിന്നുള്ള കറന്റ് ട്രാൻസ്ഫേഴ്സും വിദേശത്തു നിന്നുള്ളത്, അതായത് നമുക്ക് ഇന്ത്യയിൽ നിന്നിട്ടുള്ളതും വിദേശത്തു നിന്നുള്ളതും ഇതെല്ലാം കൂടി ചേർത്ത് വരുമ്പോഴാണ് സ്വകാര്യ വരുമാനം എന്ന കാറ്റഗറിയിൽ വരുന്നത്. ഒന്നുകൂടെ പറയാം, ആഭ്യന്തരത്തിൽ നിന്നുള്ള ഘടക വരുമാനവും വിദേശത്തു നിന്നുള്ള ഘടക വരുമാനവും ഓർത്തു വെച്ചേക്കണം. കൂടാതെ ദേശീയ കട പലിശ നിരക്കും ഇവിടെ പറയുന്നുണ്ട്. ഇനി കറണ്ട് ട്രാൻസ്ഫേഴ്സ് സർക്കാരിൽ നിന്നും വിദേശത്തു നിന്നും, സർക്കാരിൽ നിന്നുള്ള കറണ്ട് ട്രാൻസ്ഫേഴ്സും വിദേശത്തു നിന്നുള്ള മറ്റ് അറ്റ ട്രാൻസ്ഫേഴ്സും. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ 5 പോയിന്റ്സ് ചേരുന്നതാണ് പ്രധാനമായിട്ടും ഏതിനകത്ത് വരുന്നത്? സ്വകാര്യ വരുമാനം. ഒന്നുകൂടെ പറയാം, ആഭ്യന്തര ഉൽപ്പന്നത്തിൽ നിന്നുള്ള ഘടക വരുമാനം പ്ലസ് വിദേശത്തു നിന്നുള്ള ഘടക വരുമാനം പ്ലസ് ദേശീയ കട പലിശ നിരക്കും സർക്കാരിൽ നിന്നുള്ള കറണ്ട് ട്രാൻസ്ഫേഴ്സും വിദേശത്തു നിന്നുള്ള ട്രാൻസ്ഫേഴ്സും. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്ത്. സർക്കാരിൽ നിന്നുള്ള കറണ്ട് ട്രാൻസ്ഫേഴ്സും വിദേശത്തു നിന്നുള്ള അറ്റ കറണ്ട് ട്രാൻസ്ഫേഴ്സും, then സ്വകാര്യ മേഖലയിൽ നിന്നുള്ള ആഭ്യന്തര ഉൽപ്പന്നത്തിലുള്ള ഘടക വരുമാനം, വിദേശത്തു നിന്നുള്ള അറ്റ ഘടക വരുമാനം, ദേശീയ കട പലിശ നിരക്ക്, ഈ അഞ്ചും കൂടെ ചേരുന്നതാണ് സ്വകാര്യ വരുമാനം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. മൊത്തം ആഭ്യന്തര ഉൽപ്പന്നം എന്ന് നമ്മൾ കേട്ടിരിക്കുന്ന സംഭവം ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ്. അതായത് ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഒരു വർഷം ഉൽപ്പാദിപ്പിച്ച എല്ലാ അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പണമൂല്യം. അപ്പൊ ഇവിടെ എന്തുണ്ട്? ഇന്ത്യയിൽ നിന്ന് മാത്രമേ പറ്റത്തുള്ളൂ. അതാണ് ആഭ്യന്തരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് മൊത്തം ആഭ്യന്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മളുടെ ഗുഡ്സ് ആൻഡ് സർവീസിന്റെ പണമൂല്യമാണ് പറയുന്നത്. ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഒരു വർഷം ഉൽപ്പാദിപ്പിച്ച, അതായത് നമ്മൾക്ക് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ആ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം ഗുഡ്സ് ആൻഡ് സർവീസിന്റെ മണി വാല്യൂവിന് പറയുന്ന പേരാണ് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ്, മൊത്തം എന്ന് പറയുന്നത്. ഇനി കമ്പോള വിലയുടെ അടിസ്ഥാനത്തിലുള്ള ആഭ്യന്തര ഉൽപ്പന്നത്തെ അറിയപ്പെടുന്നത് gross domestic product at market price. ഇപ്പൊ നമുക്ക് കമ്പോള വിലയുടെ അടിസ്ഥാനത്തിലാണ് എങ്കിൽ നമ്മൾക്ക് എന്തു പറയാം? ആ ആഭ്യന്തര ഉൽപ്പന്നത്തിനെ കമ്പോള വിലയിലുള്ള ആഭ്യന്തര ഉൽപ്പന്നം, അതിനെ പറയുന്നത് gross domestic product at market price. അത് ഓർത്ത് വെച്ചേക്കണം. ആ രീതിയിലൊക്കെ പ്ലസ് 2 ലെവൽ എക്സാംസിനും ഡിഗ്രി ലെവൽസിനും ചോദിക്കും, കണ്ടോ? അതായത് ഈ സംഭവത്തിനെ നമ്മൾ ഏതിൽ പറയുന്നു? മാർക്കറ്റ് വില അനുസരിച്ചാണ് പറയുന്നതെങ്കിൽ അതിനെ അറ്റ് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നുണ്ട്. That's all. ഇനി ഘടക ചെലവ് ഫാക്ടർ കോസ്റ്റ് അനുസരിച്ചിട്ടാണ് എങ്കിൽ എന്ത് പറയുന്നുണ്ട്? FC, അതായത് ഘടക ചെലവിന്റെ അടിസ്ഥാനം. ഇപ്പൊ നമുക്ക് മാർക്കറ്റ് പ്രൈസ് ആണ് എങ്കിൽ gross domestic product to market price എന്നും, അതുപോലെ തന്നെ ഇത് ഫാക്ടർ കോസ്റ്റ് അനുസരിച്ചിട്ടാ പറയുന്നതെങ്കിൽ, നിർമ്മാണ സാധനങ്ങളുടെ ചെലവ് റിലേറ്റ് ചെയ്തിട്ടാ പറയുന്നതെങ്കിൽ എന്തും നമുക്ക് പറയുന്നുണ്ട് FC. നമ്മളിപ്പം റീറ്റെയിൽ വാല്യൂ ആണോ ഹോൾസെയിൽ വാല്യൂ എന്ന് പറയുന്നതൊക്കെ പോലെ തന്നെ ഇവിടെ നമ്മൾക്ക് സാമ്പത്തികമായിട്ട് പറയുന്ന കേസിനകത്ത് ഫാക്ടർ കോസ്റ്റിലും മാർക്കറ്റ് പ്രൈസിലുമാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് മാർക്കറ്റ് പ്രൈസിലും പറയാം, ഫാക്ടർ കോസ്റ്റിലും പറയാം. ഫാക്ടർ കോസ്റ്റ് എടുത്തിട്ടാണ് പറയുന്നതെങ്കിൽ ആ രീതിയിൽ പറയണം. ഇനിയും ഘടക ചെലവിലുള്ള ആഭ്യന്തര ഉൽപ്പന്നത്തിനെയാണ് ഫാക്ടർ കോസ്റ്റ് എന്ന് പറയുന്നത്. ഇനിയും GDP എന്ന് പറയുന്ന സംഭവം, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ്, അതാണ് GDP എന്ന് പറയുന്ന സംഭവം. അത് നമ്മൾ ഫാക്ടർ കോസ്റ്റിൽ പറയുവാണെങ്കിൽ, ഇത് പരീക്ഷയ്ക്കകത്ത് വന്ന പോയിന്റ് ആണ്. ഇപ്പൊ ഇത് വെച്ചിട്ട് പ്രോബ്ലംസും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. സോ ഇത് ഇക്വേഷൻ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ഫാക്ടർ കോസ്റ്റിലാവുമ്പോൾ നമ്മൾക്കിപ്പോ ഒരു മാർക്കറ്റ് വാല്യൂ അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി അതിനോടൊപ്പം എന്തൊന്ന് കുറച്ചാൽ മതി? പരോക്ഷ നികുതി, ഇൻഡയറക്റ്റ് ടാക്സും കൂടെ കുറയ്ക്കുന്നതാണ് ഏത്? Factor cost. ഇപ്പൊ എക്സാമ്പിൾ ഞാൻ പറയുവാണ്. ഇപ്പൊ നമ്മൾക്ക് ഒരു സാധനം ആ ഒരു ഉണ്ടാക്കിയ വ്യക്തിക്ക് 500 രൂപ ചെലവായി. ഇപ്പൊ നമ്മൾ മാർക്കറ്റിൽ എടുക്കുന്ന സമയത്ത് ആ മാർക്കറ്റ് പ്രൈസ് ഇടുമ്പോൾ 550 ആണെന്ന് വിചാരിച്ചു. ആ 550 എന്ന് പറഞ്ഞിരിക്കുന്ന മാർക്കറ്റ് പ്രൈസിലായിരിക്കും. ബാലൻസ് എന്തായിരിക്കും? ഈ ഇൻഡയറക്റ്റ് ടാക്സ് ആയിരിക്കും. 50 രൂപ എന്ന് പറഞ്ഞിരിക്കുന്നത് ടാക്സ് ആയിരിക്കും വരുന്നത്, പരോക്ഷ നികുതി ആയിരിക്കും വരുന്നത്. ഓക്കെ, അതായത് ഇത് അതുകൊണ്ടാണ്, അതായത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ചെലവിനെയാണ് ഫാക്ടർ കോസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷെ അത് മാർക്കറ്റിലേക്ക് എത്തുമ്പം എന്തോട് ആഡ് ചെയ്തിട്ടാണ് വരുന്നത്? ഈ ഇൻഡയറക്റ്റ് ടാക്സ് കൂടെ ആഡ് ചെയ്തിട്ടാണ്. അപ്പൊ ഫാക്ടർ കോസ്റ്റ് നമ്മൾക്ക് കണക്കാക്കണമെങ്കിൽ എന്തിൽ നിന്ന് എന്ത് കുറച്ചേച്ചാൽ മതി? മാർക്കറ്റ് പ്രൈസിൽ നിന്ന് ഇൻഡയറക്റ്റ് കോസ്റ്റ് കുറച്ച്, ഇൻഡയറക്റ്റ് ടാക്സ് കുറച്ച് കഴിഞ്ഞാൽ ഈ ഫാക്ടർ കോസ്റ്റ് നമ്മൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ മാർക്കറ്റ് പ്രൈസിൽ നിന്ന് നെറ്റ് ഇൻഡയറക്റ്റ് ടാക്സ് കുറയ്ക്കുമ്പോഴാണ് ഫാക്ടർ കോസ്റ്റ്. അല്ല എങ്കിൽ നമ്മൾക്ക് ഈ മാർക്കറ്റ് പ്രൈസ് തന്നു കഴിഞ്ഞാൽ എന്ത് കണ്ടുപിടിക്കാൻ പറ്റാം? ഈ പറഞ്ഞിരിക്കുന്ന ഫാക്ടർ കോസ്റ്റോ അല്ലെങ്കിൽ നെറ്റ് ഇൻഡയറക്റ്റ് ടാക്സോ ഏത് രീതിയിൽ ചോദിച്ചാലും ഈ ഒരു ഐഡിയ നമ്മൾക്ക് വേണം. ഫാക്ടർ കോസ്റ്റിനോടൊപ്പം ടാക്സും കൂടെ ചേരുമ്പോഴാണ് മാർക്കറ്റ് പ്രൈസ് വരുന്നത്. അല്ലെങ്കിൽ മാർക്കറ്റ് പ്രൈസിൽ നിന്ന് ടാക്സ് കുറച്ച് കഴിഞ്ഞാൽ ഫാക്ടർ കോസ്റ്റ് കിട്ടുമെന്ന കാര്യവും ഓർത്തു വെച്ചേക്കണം. രണ്ട് മൂന്ന് രീതിയിലും പ്രോബ്ലംസ് പരീക്ഷയ്ക്കകത്ത് ചോദിച്ചിട്ടുള്ളതാണ്. സോ ഫാക്ടർ കോസ്റ്റ് എന്ന് പറയുന്നത് അവിടെ ടാക്സ് വരുന്നില്ല. ടാക്സ്, അതായത് മാർക്കറ്റ് പ്രൈസിൽ നിന്ന് ടാക്സ് കുറയ്ക്കുമ്പോഴാണ് ഫാക്ടർ കോസ്റ്റ് നമുക്ക് ചെലവായ സംഭവം. ഇനി മാർക്കറ്റിലേക്ക് അത് ഇറക്കണമെങ്കിൽ എന്ത് വേണം? ആ ടാക്സും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ അതെല്ലാ സാധനങ്ങളും വാങ്ങിക്കുന്നത്. ഇനിയും ദേശീയ ഉൽപ്പന്നം എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ ഇതുവരെ പഠിച്ചത് എന്തായിരുന്നു? ഡൊമസ്റ്റിക് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, അതായത് ആഭ്യന്തരം എന്ന് പറഞ്ഞ ടേം വെച്ചിട്ടാണ്, അതായത് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് മാത്രമേ അവിടെ വരത്തുള്ളൂ. ഇനിയും അടുത്ത് നോക്കാം. ഒരു രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിച്ച എല്ലാ അന്തിമ സാധന സേവനങ്ങളുടെയും പണമൂല്യമാണ് മൊത്തം ദേശീയ ഉൽപ്പന്നം എന്ന് പറഞ്ഞിരിക്കുന്നത്, ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരു രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിച്ച എല്ലാ അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പണമൂല്യം ആണ്. ഇപ്പൊ ഒരു സമ്പദ് വ്യവസ്ഥയിൽ GNP ലഭിക്കണമെങ്കിൽ ഏതൂടെ വേണം? വിദേശത്തു നിന്നുള്ള ഘടക വരുമാനം കൂടി ചേർത്തെങ്കിൽ മാത്രമേ ഒക്കത്തുള്ളൂ. അപ്പം GDP എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ മാത്രം ഉണ്ടാക്കുന്നത്, അതിനോടൊപ്പം ഫോറിൻ രാജ്യങ്ങളിൽ നിന്നുള്ള കാര്യങ്ങളൂടെ വരുമ്പോൾ മാത്രമേ അതൊരു ദേശീയ വരുമാനം ആവത്തുള്ളൂ. അതിനു മുമ്പ് ഇത് എന്ത് മാത്രമേ ആവത്തുള്ളൂ? ആഭ്യന്തര വരുമാനമേ ആവത്തുള്ളൂ. അപ്പൊ ആഭ്യന്തര വരുമാനം നമ്മൾക്ക് ഏത് രീതിയിൽ കണക്കാക്കാം? ഫാക്ടർ കോസ്റ്റിലോ അതുപോലെ തന്നെ മാർക്കറ്റ് പ്രൈസിലോ കണക്കാക്കാൻ പറ്റും. മാർക്കറ്റ് പ്രൈസിൽ പറയുന്ന സമയത്ത് അവിടെ എന്തുകൂടെ കൂട്ടും? ടാക്സും കൂടെ കൂട്ടും. ഫാക്ടർ കോസ്റ്റ് പറയുമ്പോൾ എന്തില്ല? ടാക്സ് ഇല്ല. അപ്പം എന്താണ് നമ്മൾക്കുള്ള ആഭ്യന്തര ഉൽപ്പന്നത്തിനോടൊപ്പം എന്തൂടെ ചേർത്താൽ മതി? വിദേശ രാജ്യങ്ങളിലുള്ള കാര്യങ്ങളൂടെ വന്നെങ്കിൽ മാത്രമേ അതിനെ ദേശീയമായിട്ട് കൺസിഡർ ചെയ്യത്തുള്ളൂ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. GNP എന്ന് പറഞ്ഞത് GDPയോടൊപ്പം നമ്മളുടെ വിദേശത്തു നിന്നുള്ള വരുമാനം കൂടെ ചേർക്കുമ്പോഴാണ് ടോട്ടലി കിട്ടുന്നത്. Net factor income from abroad, NFIA. ഇനിയും സമ്പദ്ഘടനയിലേക്കുള്ള മൂലധനത്തിന്റെ കൂട്ടിച്ചേർക്കൽ എന്ന് പറയുന്ന പേരാണ് പുതിയ മൂലധന രൂപീകരണം അഥവാ അറ്റ നിക്ഷേപം. അതായത് മൂലധനങ്ങൾ ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്നതിന് പറയുന്ന പേരാണ് ഏത്? അറ്റ നിക്ഷേപം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ എന്ത് പറയാം? അറ്റ നിക്ഷേപം നമ്മൾക്ക് കണക്കാക്കണമെങ്കിൽ കുറച്ചൊക്കെ എന്തുണ്ടാവും? ഡിപ്രീസിയേഷൻ അഥവാ തേയ്മാനം ഉണ്ടാവും. ഓരോ വർഷങ്ങൾ കഴിയുമ്പം ചിലപ്പോൾ സാധനങ്ങൾ കേടായി പോകും, അല്ലെങ്കിൽ കുറെ സംഭവങ്ങൾക്കൊക്കെ തേയ്മാനം, യന്ത്രങ്ങളും സാമഗ്രികളും ഒക്കെ ആവുന്ന സമയത്ത് തേയ്മാനം ഉണ്ടാവും. അങ്ങനെ എല്ലാം കൂടെ ചേർന്ന് വരുന്ന സമയത്ത് എന്താണ് ആ ആ തേയ്മാനവും കൂടെ മൊത്തം നമ്മൾ എത്ര നിക്ഷേപിക്കുന്നുണ്ട് അതിനോടൊപ്പം ഡിപ്രീസിയേഷൻ കുറച്ച് കിട്ടുന്ന സംഭവമാണ് അറ്റ നിക്ഷേപം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് കൂട്ടിച്ചേർക്കൽ, അത് ചിലപ്പോൾ കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും, എന്തോ ആയിക്കോട്ടെ. അറ്റ നിക്ഷേപം എന്ന് പറയുന്നത് മൊത്തം നിക്ഷേപത്തിൽ നിന്ന് തേയ്മാനം കുറച്ച് കിട്ടുന്ന വാല്യൂസ് ആണ് അറ്റ നിക്ഷേപം എന്ന് പറയുന്നത്. ഇനി അറ്റ അതായത് നമ്മൾ നെറ്റ് എന്ന് പറയുന്ന വാല്യൂവിന്റെ മലയാളമാണ് അറ്റ എന്ന് പറയുന്നത്. നെറ്റിന്റെ വാല്യൂ മലയാളം, ഗ്രോസ് ആണ് മൊത്തം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മൊത്തം ആഭ്യന്തര ഉൽപ്പന്നത്തിൽ നിന്ന് തേയ്മാന ചെലവ് കുറച്ച് കിട്ടുന്നതാണ് ഏത്? അറ്റ ആഭ്യന്തര ഉൽപ്പന്നം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് നമുക്ക് നെറ്റ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് എന്ന് പറയുന്ന സംഭവം, നെറ്റ് നെറ്റ് എന്ന് പറഞ്ഞാൽ അറ്റ, അത് കിട്ടണമെങ്കിൽ എന്തുണ്ടായിരിക്കണം? മൊത്തത്തിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറച്ച്, GDPയിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറയ്ക്കുമ്പോഴാണ് NDP കിട്ടുന്നത് എന്ന കാര്യം കൃത്യമായിട്ട് ഓർത്തു വെച്ചേക്കണം. NDPയിൽ നിന്ന് NDP എന്ന് പറയുന്ന സംഭവം, അതായത് നെറ്റ് കിട്ടണമെങ്കിൽ എന്ത് കിട്ടണം? ഗ്രോസ്. നെറ്റ് വാല്യൂ നമ്മൾക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം? ഗ്രോസ് വാല്യൂവിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറയ്ക്കുമ്പോഴാണ് ഏത് കിട്ടുന്നത്? അറ്റ ആഭ്യന്തര ഉൽപ്പന്നം. അത് ഓർത്ത് വെച്ചേക്കണം. NDP കിട്ടണമെങ്കിൽ എന്ത് വേണം? GDP minus depreciation ആണ് NDP. അതായത് മൊത്തം ആഭ്യന്തര ഉൽപ്പന്നത്തിൽ നിന്ന് തേയ്മാന ചെലവ് കുറയ്ക്കുമ്പോൾ മാത്രമേ അറ്റ ആഭ്യന്തര ഉൽപ്പന്നം കിട്ടത്തുള്ളൂ. തേയ്മാനത്തിന്റെ സ്ഥിര മൂലധനത്തിന്റെ ഉപഭോഗം എന്നും വിളിക്കുന്നുണ്ട്. അറ്റ ആഭ്യന്തര ഉൽപ്പന്നത്തെ കമ്പോള വിലയിലും ഘടക ചെലവ്, അതായത് നമ്മൾ മുമ്പേ GDP market പ്രൈസിലും ഫാക്ടർ കോസ്റ്റിലും പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഈ NDPനെയും ഫാക്ടർ കോസ്റ്റിലും മാർക്കറ്റ് പ്രൈസിലും കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. മൊത്തം ദേശീയ ഉൽപ്പന്നത്തിൽ നിന്ന് തേയ്മാന ചെലവ് കുറയ്ക്കുന്നതാണ് ഏത്? അറ്റ ദേശീയ ഉൽപ്പന്നം. ഇപ്പൊ നമ്മൾ GDP പറഞ്ഞപ്പോൾ, ഒരു സെക്കൻഡ്, GDP നമ്മൾ പറഞ്ഞപ്പം NDP പറഞ്ഞു അല്ലേ? GDP പറഞ്ഞപ്പോ NDP, അതായത് ഗ്രോസ്, മൊത്തം പറഞ്ഞപ്പം എന്ത് പറഞ്ഞു? നെറ്റ്. ഈ GDPയിൽ നിന്ന് ഡിപ്രീസിയേഷൻ ചെയ്യുന്നതാണ് എന്തെന്ന് പറഞ്ഞു? NDP എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ GNPയിൽ നിന്ന്, അത് നാഷണൽ, അതായത് വിദേശത്തു നിന്നുള്ളതും നമ്മുടെ ആഭ്യന്തരം കൂടെ ചേർക്കുന്നതാണ് ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞത്. ആ ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റിൽ നിന്ന് എന്ത് വരുന്നുണ്ട്? NNP വരുന്നുണ്ട്. അവിടെ എന്ത് തന്നെ അമ്മേളി പറഞ്ഞതുപോലെ ഡിപ്രീസിയേഷൻ കുറച്ച് കഴിഞ്ഞാൽ എന്തായിട്ട് കിട്ടും? ഈ പറഞ്ഞിരിക്കുന്നത് പോലെ ആ തേയ്മാനം കുറച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നെറ്റ് നാഷണൽ പ്രൊഡക്റ്റ് കിട്ടും. ഓക്കെ, അപ്പൊ എന്തിൽ നിന്ന് എന്ത് കിട്ടത്തുള്ളൂ എന്ന് ഓർത്തേച്ചാൽ മതി. ഈ ജിയിൽ നിന്ന് മാത്രമേ എൻ കിട്ടത്തുള്ളൂ. ഓക്കെ, ജിയിൽ നിന്ന്, അതായത് ജിയിൽ നിന്ന് ഡിപ്രീസിയേഷൻ, ഗ്രോസിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറയ്ക്കുമ്പോഴാണ് നെറ്റ് കിട്ടുന്നത്. ഗ്രോസിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറയ്ക്കുമ്പോൾ നെറ്റ് വാല്യൂ കിട്ടും. അത് നാഷണൽ പ്രൊഡക്റ്റ് ആയിക്കോട്ടെ ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് ആയിട്ടെ എന്തുമായാലും ഗ്രോസിൽ നിന്ന് ഡിപ്രീസിയേഷൻ ആണെന്ന് മാത്രം നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി. അപ്പൊ അറ്റ ദേശീയ ഉൽപ്പന്നം എന്ന് പറഞ്ഞിരിക്കുന്നത് ഗ്രോസ് വാല്യൂവിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറയ്ക്കുമ്പോൾ കിട്ടുന്ന വാല്യൂ ആണ്. അത് GDP ആയാലും കൊള്ളാം, GNP ആയാലും കൊള്ളാം. ഗ്രോസിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറയ്ക്കുമ്പോൾ മാത്രമേ നെറ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന വാല്യൂ കിട്ടത്തുള്ളൂ. ഇനി കമ്പോള വിലയെ അടിസ്ഥാനമാക്കി അറ്റ ദേശീയ ഉൽപ്പന്നം കണക്കാക്കുന്നതാണ്. കമ്പോള വിലയെ അടിസ്ഥാനമാക്കി അറ്റ ദേശീയ ഉൽപ്പന്നം, നെറ്റ് വാല്യൂ കണക്കാക്കാം. എങ്ങനെയാണ്? ഈ പറഞ്ഞിരിക്കുന്ന മുമ്പേ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ. അതായത് NNB ആണല്ലോ പറഞ്ഞിരിക്കുന്നത്. NNBയുടെ ഫാക്ടർ കോസ്റ്റിനോടൊപ്പം ഇൻഡയറക്റ്റ് ടാക്സ്, അതായത് മുമ്പേ പറഞ്ഞ സെയിം സംഭവം തന്നെ, ഇത് വേറൊരു രീതിയിൽ എഴുതിയിരിക്കുന്നു മാത്രമേ ഉള്ളൂ. നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവേണ്ട കാര്യമില്ല. മനഃപൂർവ്വം, അതായത് നമ്മൾക്കൊരു സാധനം മാർക്കറ്റിലേക്ക് എത്തണം. ഒരു എക്സാമ്പിൾ, ഒരു പേസ്റ്റ്. ആ ഒരു പേസ്റ്റിന് ഉണ്ടാക്കിയിരിക്കുന്ന വിലയാണ് അതിന്റെ ഘടക വില. അതിനോടൊപ്പം നമ്മൾ ടാക്സും കൂടെ ചേർത്തിട്ടാണ് സാധനം നമ്മൾ പരോക്ഷ നികുതി എന്ന് അതുകൊണ്ടാണ് പറഞ്ഞത്, ഒളിഞ്ഞിരിക്കുന്ന നികുതിയാണ്. അതുകൂടെ നമ്മൾ കൊടുത്തിട്ടാണ് അത് മാർക്കറ്റിൽ വാല്യൂ ആയിട്ട് വരുന്നത്, മാർക്കറ്റ് പ്രൈസ് ആയിട്ട് വരുന്നത്. അപ്പൊ മാർക്കറ്റ് പ്രൈസ് കണക്കാക്കണമെങ്കിൽ എന്തുണ്ടായിരിക്കണം? ഈ ഇൻഡയറക്റ്റ് ടാക്സ് അവിടെ ഈ ഫാക്ടർ കോസ്റ്റിനോടൊപ്പം ചേർന്നിരിക്കും. മനസ്സിലായോ? അത്രേ ഉള്ളൂ കാര്യം. ഇനി ഘടക ചെലവിനെ ആണെങ്കിൽ എന്ത് പറയുന്നുണ്ട്? ഘടക ചെലവിലുള്ള അറ്റദേശീയ ഉൽപ്പന്നം എന്ന് പറയുന്നുണ്ട്. ഒരു രാജ്യത്തിന്റെ ദേശീയ വരുമാനം എന്നറിയപ്പെടുന്നതിന് കാരണം, അപ്പൊ ഒരു രാജ്യത്തിന്റെ ദേശീയ വരുമാനം എന്ന് പറയുന്നത് ഫാക്ടർ കോസ്റ്റ് ആണ്. ഫാക്ടർ കോസ്റ്റ് NNB, NNBയിലുള്ള ഫാക്ടർ കോസ്റ്റിനെയാണ് ഏത്? നാഷണൽ ഇൻകം എന്നറിയപ്പെടുന്നത്. അതായത് ഉൽപ്പാദിപ്പിക്കപ്പെട്ട സാധനങ്ങളുടെയും സേവനങ്ങളുടെയും യഥാർത്ഥ വാല്യൂ, റിയൽ വാല്യൂ നമ്മൾക്ക് എവിടെ കിട്ടുന്നത്? ഈ ഫാക്ടർ കോസ്റ്റിനകത്താണ്. മറ്റേത് എന്താണ്? ടാക്സിലേക്ക് പോകുന്നുണ്ട്. സോ ഫാക്ടർ കോസ്റ്റ് ആണ് യഥാർത്ഥത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട മൂല്യം എന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ എന്താണ്? നെറ്റ്. നെറ്റ് പറയുമ്പോൾ എന്ത് വരുന്നുണ്ട്? ഡിപ്രീസിയേഷൻ വരുന്നുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കണ്ട് മനസ്സിലാക്കി വെക്കണം. കാര്യം ഇവിടുന്നൊക്കെ മാർക്ക് ഉറപ്പുള്ളത് കൊണ്ട് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതിയിട്ടില്ലെങ്കിൽ, എഴുതി കഴിഞ്ഞാൽ നമുക്ക് റാങ്കിൽ കുറേ മുന്നോട്ട് പോകാൻ പറ്റും, ബാക്കിയൊക്കെ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അത് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇച്ചിരി സമയമെടുത്താലും ഇതൊക്കെ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ NNB എന്ന് പറയുന്ന സമയത്ത് അത് NNB ആയാലും കൊള്ളാം, പിന്നെ NDP ആയാലും കൊള്ളാം. ഇതിനകത്തെല്ലാം എന്ത് വരണമെന്ന് ഞാൻ പറഞ്ഞു? ഡിപ്രീസിയേഷൻ വരണം. കറസ്പോണ്ടിങ് ആയിട്ട് GNB എന്നായാലും GDP എന്നായാലും ഡിപ്രീസിയേഷൻ വരുന്ന സമയത്താണ് അതിന്റെ എന്ത് പേരായിട്ട് മാറുന്നത്? നെറ്റിനകത്തുള്ള പ്രൊഡക്റ്റ് ആയിട്ട് പറയുന്നത്. അപ്പൊ ഈ നമ്മളുടെ രാജ്യത്ത് ഏത് രീതിയിലാണ് നാഷണൽ ഇൻകം, GDP ആണോ GNB ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്? നെറ്റിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. നെറ്റ് നാഷണൽ പ്രൊഡക്റ്റ്, അതായത് ഡിപ്രീസിയേഷൻ കുറച്ചു കഴിഞ്ഞുള്ള സംഭവത്തിന് പറയുന്ന പേരാണ് ഇത്. ഇതാണ് ശരിക്കും യഥാർത്ഥ മൂല്യം എന്ന് പറഞ്ഞത്. അത് ഏതിൽ കണക്കാക്കുന്നു? ഫാക്ടർ കോസ്റ്റിൽ എന്ന കാര്യമൂടെ പഠിച്ചു വെക്കണം. എങ്ങനെയാണ്? ഫാക്ടർ കോസ്റ്റിൽ. ഫാക്ടർ കോസ്റ്റിലാവുമ്പോൾ എന്ത് വരുന്നില്ല? ടാക്സ് ഇൻക്ലൂഡഡ് അല്ല. അതുകൊണ്ടാണ് ഫാക്ടർ കോസ്റ്റിനെ ബേസ് ആയിട്ട് കണക്കാക്കുന്നത്, യഥാർത്ഥ മൂല്യം എന്ന് അറിയപ്പെടുന്നത്. ഉൽപ്പാദിപ്പിക്കപ്പെട്ട സാധനങ്ങളുടെ യഥാർത്ഥ മൂല്യം എന്നറിയപ്പെടുന്നത് എന്താണ്? ഈ ഫാക്ടർ കോസ്റ്റ് ആണെന്ന കാര്യം ഓർത്ത് വെച്ചേക്കുക. NNBയിലുള്ളത് എന്താണ്? NNBയിലുള്ളത്. അപ്പൊ അത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. അപ്പൊ ഇത് NCERTയുടെ +1 +2-ന്റെ ചാപ്റ്റർ വൈസ് ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് വേണ്ടത് +2 ലെവൽസിനുള്ളതായാലും ഡിഗ്രി ലെവൽസിനുള്ളതായാലും 80 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള history, geography, constitution, economics, Gandhian studies എന്നിവയെ ബേസ് ചെയ്തിട്ടുള്ള 80 ചാപ്റ്റേഴ്സ്. ഇപ്പം തന്നെ നമ്മൾ ഏകദേശം 300ഓളം ക്വസ്റ്റ്യൻസ് കവർ ആയിട്ടുണ്ട്. അപ്പം എല്ലാ ദിവസവും അതിന്റെ ക്ലാസ് ഉണ്ടായിരിക്കും, വോയിസ് നോട്ട് ആയിരിക്കും വരുന്നത്. ഇന്ന് ഇച്ചിരി ടൈറ്റ് കണ്ടന്റ് ആയതുകൊണ്ടും നമുക്ക് വോയിസിൽ മനസ്സിലാകാത്തത് കൊണ്ടും ആണ് ഞാനിത് വീഡിയോ ക്ലാസ് ആയിട്ട് എടുത്തിരിക്കുന്നത്. ഇന്ന് നമുക്ക് അതിന്റെ ഓഡിയോ ക്ലാസ്സസ് ഉണ്ടായിരിക്കും, എല്ലാ ദിവസവും പോൾ ഉണ്ടായിരിക്കും, അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള PDFും ഉണ്ടായിരിക്കും. ഇപ്പൊ താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, നിങ്ങളെ ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. 199 ആണ് ഫീസ് വരുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ഓരോ കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി ഈ നമ്പറിൽ. Okay, bye, thank you.